നമസ്കാരം. ഒരു പുതിയ വിഷയം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. റെയിൽ പാളങ്ങൾക്കിടയിലും ചുറ്റിലും കരിങ്കൽ ചല്ലി നിറയ്ക്കുന്നത് എന്തുകൊണ്ട്? റെയിൽപാതയിലൂടെ ഭാരമേറിയ തീവണ്ടികൾ തുടർച്ചയായി സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന ബല പ്രതിബലങ്ങളെ ചെറുത്ത് റെയിൽപാതയുടെ ലെവൽ തെറ്റാതെ നോക്കാൻ കരിങ്കൽ ചല്ലി സഹായിക്കുന്നു. റെയിൽ പാളങ്ങൾക്ക് കുറുകെ ഘടിപ്പിച്ചിട്ടുള്ള സ്ലീപ്പറുകൾക്കിടയിലേക്ക് കരിങ്കൽ ചല്ലി ഇടിച്ചു കയറ്റി ലെവലാക്കുകയാണ് പതിവ്. ഈ ലെവലിന് മാറ്റം വരുന്നുണ്ടോ എന്ന് കൂടെ കൂടെ പരിശോധിക്കേണ്ടതാണ്. ആവശ്യമായ സന്ദർഭത്തിൽ പാളത്തിനടിയിലേക്ക് കൂടുതൽ ചല്ലി ഇടിച്ചു കയറ്റേണ്ടതായും വരും. തീവണ്ടികൾ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്ന കുലുക്കത്തെയും ആഘാതങ്ങളെയും ചെറുക്കാൻ കരിങ്കൽ ചല്ലിക്ക് കഴിയും എന്നതാണ് ഈ ആവശ്യത്തിന് ഇതുപയോഗിക്കാൻ കാരണം. കരിങ്കൽ ചല്ലികൾ ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിൽ അഗ്നിപർവ്വതങ്ങളിൽ നിന്നുള്ള ലാവയുടെ അവശിഷ്ടങ്ങൾ ഇതേ ആവശ്യത്തിന് ഉപയോഗിക്കുന്നുണ്ട്. റെയിൽപാതയ്ക്കിടയിൽ ഇപ്രകാരം നിറയ്ക്കുന്ന കരിങ്കൽ ചല്ലിക്ക് ബലാസ്റ്റ് എന്നാണ് പേർ പറയുന്നത്. റെയിൽപാളങ്ങൾക്കിടയിലും ചുറ്റിലും കരിങ്കൽ ചല്ലി നിറയ്ക്കുന്നതിൻ്റെ ആവശ്യമാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവച്ചത്. നന്ദി, നമസ്കാരം.